ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് കപ്പയും ചിക്കനും വെക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കപ്പ മുറിച്ചെടുത്ത് കഴുകി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് വേവിക്കാൻ വേണ്ടി അടച്ചു വെക്കാം. നന്നായി തിള വന്നതിന് ശേഷം ആവശ്യമുള്ള കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കിഴങ്ങ് ഏകദേശം ഒരു 10-20 മിനിറ്റ് സമയം കൊണ്ട് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഒന്ന് ഉടച്ച് എടുക്കാം. അപ്പോൾ കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ചിക്കനും കൂടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഞാനൊരു 5 സവാള കഴുകി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുത്തു. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വേഗത്തിൽ വഴന്നു വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി സവാള വഴന്നു വരുന്ന സമയം കൊണ്ട് തക്കാളി എടുത്തിട്ട് ഒന്ന് കഷ്ണങ്ങളാക്കി വെക്കാം. 3 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ സവാളയിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും അതുപോലെ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൂട്ടി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വെക്കണം. ഒന്ന് വാടി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത് ഒരു 5-10 മിനിറ്റ് കൊണ്ട് തക്കാളിയും ഒന്ന് വെന്ത് കിട്ടും. അത് കാണുന്നില്ലേ, നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായി ഇളകി ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കി മഞ്ഞളും മുളകും ഉപ്പും ഒക്കെ പുരട്ടി വെച്ചതാണ്. ഇത് നമുക്ക് ചിക്കൻ ഈ ഉള്ളിയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് തീ കൂട്ടി വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇത് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു, അപ്പോൾ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്നും ഞാൻ കുറച്ച് തക്കാളി ഉള്ളിയും കോരി മാറ്റിയിട്ടിരുന്നു. അത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രേവി കട്ടി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതും കൂടി നന്നായി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ചിക്കൻ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് വേവിക്കാം. പിന്നെ ഞാൻ ഇത് തക്കാളിയും ഉള്ളിയൊക്കെ അരച്ചെടുത്തതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉടച്ച് വെച്ച കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കപ്പ ചിക്കൻ്റെ കൂടെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കപ്പ കിട്ടുന്നവരും ചിക്കൻ വാങ്ങിയിട്ട് ഇതുപോലെ തയ്യാറാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മുടെ കപ്പ ബിരിയാണി എന്നൊക്കെ പറയുന്നത് പോലെ ഇത് ചിക്കൻ ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കിയതെങ്കിലും ഏകദേശം അതിനോടടുത്ത് നിൽക്കുന്ന ടേസ്റ്റ് ഇതിനുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനും കപ്പയും റെഡി ആയിട്ടുണ്ട്. ഇതിനിയൊരു പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്യാം. കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thank you. Bye bye.